ഇത് Mass Motors നിന്നാണ്. Honda Activa General Service വർക്കിന് കയറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസം വണ്ടി ഉപയോഗിക്കാണ്ട് കയറ്റി വെച്ചായിരുന്നതാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ടാണ് ഫസ്റ്റ് പോയി എടുത്തു കൊടുത്തത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അതിൻ്റെ നോക്കി കഴിഞ്ഞപ്പോൾ കാർബേറ്ററിനകത്തൊക്കെ പെട്രോൾ കിടന്ന് മെൽറ്റായ ഒരു അവസ്ഥയിലേക്കായിരുന്നു. അപ്പോൾ കാർബേറ്ററൊക്കെ ഫസ്റ്റ് അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം പ്ലഗും മാറ്റി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കിക്കറിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക. കാരണം എന്ന് വെച്ചാൽ ബാറ്ററി ഇരിക്കണത് പുതിയ ബാറ്ററി പുതിയ ബാറ്ററി അല്ല, രണ്ടായിരത്തി പതിനെട്ടാണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബാറ്ററിയാണ്. അത് ഫുൾ ഡെഡായി പോയിരുന്നു കേട്ടോ. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് സെൽഫിൻ്റെ കേസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് പ്ലഗൊക്കെ മാറ്റി വണ്ടി കിക്കറടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിച്ചൊക്കെ നോക്കിയായിരുന്നു. ഓടിച്ച് നോക്കിയിട്ടാണ് വർക്കിന് കയറ്റിയാണ്. അപ്പോൾ അതിന് ശേഷം ജനറൽ സർവീസും കൂടി ചെയ്യാൻ പറഞ്ഞ കാരണം നമ്മൾ ജനറൽ സർവീസിന് കയറ്റിയാണ്. ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, മാക്സിമം അതിൻ്റെ അഡ്ജസ്റ്റിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ പരമാവധി അഡ്ജസ്റ്റിങ്ങിലാണ് കിടക്കണേ. ഇനിയിപ്പോൾ സെറ്റ് ചെയ്താലേ ഏകദേശം ഈ ത്രെഡിൻ്റെ ഈ ഭാഗം വരെ എത്തി. ഇനി ആകെ രണ്ട് ത്രെഡും കൂടി ഉള്ളൂ ഡേറ്റ്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ അത് മാറ്റി പോകണമെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ഹബിനകത്ത് ചെറിയൊരു സ്ക്രാച്ചൊക്കെ വന്നിട്ടുണ്ട്. ടയർ കണ്ടീഷനൊക്കെ അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഷാഫ്റ്റാണ്. അതിൻ്റെ പ്ലേ ഒക്കെ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്യാം, പുതിയ ലൈനർ സെറ്റ് ചെയ്യാം. അപ്പോൾ അത് ക്ലിയർ ആയിക്കോളും. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കയറി ബ്ലോക്ക് ആയ ഒരു അവസ്ഥയിലുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ നമ്മൾ മാറ്റിയിട്ടാണ്. കാരണം ഇപ്പോൾ കാർബറേറ്റർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്, പ്ലഗും പുതിയ കിടക്കുന്നത്. അപ്പോൾ എയർ ഫിൽറ്ററും കൂടി മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ സെക്ഷൻ കറക്റ്റ് ആയിക്കോളും. അതുകൂടാതെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് അത് സ്പോഞ്ച് പോലത്തെയാണ്, അത് അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ഭാഗത്തായിട്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ മാറ്റിയിട്ട് അത് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണം കേട്ടോ. പിന്നെ സി വി ടി ക്ലച്ച് നമുക്ക് മെയിനായിട്ട് നമുക്ക് നോക്കേണ്ട ഒരു ഭാഗമാണ്. സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. നിലവിൽ ഓയിൽ ലീക്കൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ബെൽറ്റും ക്ലച്ചും ഒക്കെ വർക്ക് ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യണം. ഇതിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം അഴുക്കുണ്ട്. അപ്പോൾ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. വേരിയേറ്റർ ബോഡിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സ് ചെറിയതായിട്ട് കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം വളരെ സ്ലോവിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബെൻഡെക്സ് ഇതിപ്പോൾ ചില സമയങ്ങളിൽ സ്റ്റക്കായൊരു അവസ്ഥ. അപ്പോൾ ഈ ബെൻഡെക്സ് യൂണിറ്റും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ട അത്യാവശ്യമാണ് കേട്ടോ. അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പുതിയ ബാറ്ററി ഒക്കെ വയ്ക്കും, പിന്നെ ഈ വീണ്ടും സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് കയറും, ഈ ഒരു ഐറ്റം കംപ്ലൈൻറ്റ് ആയതുകൊണ്ട്. പിന്നെ മോട്ടറിൻ്റെ കേസ് ഇപ്പോൾ നമുക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല, അതുകൊണ്ട് മോട്ടർ അഴിക്കണമൊന്നുമില്ല. പക്ഷേ ബാറ്ററിയുടെയും അതുമായി ബന്ധപ്പെട്ട് ബെൻഡെക്സിൻ്റെയും ഭാഗം ക്ലിയറായി പൊക്കോളും. ബെൻഡെക്സും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. ഏകദേശം നമുക്കൊരു ആയിരം ആയിരത്തി ഒരുന്നൂറ് രൂപ ചിലവുള്ള സാധനം ഉണ്ട്. അത് അത് ഇനി കിടന്ന് ഓടുന്തോറും കംപ്ലൈൻറ്റ് കൂടുള്ളൂ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ആകുമ്പോൾ നമുക്ക് ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമേ വന്നുള്ളൂ, അഡീഷണൽ ലേബർ ചാർജ് കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ബാക്ക് വീല് ക്ലച്ചിൻ്റെ പുള്ളി ഭാഗമാണത്, ആ ബെൽറ്റിൻ്റെ ഉള്ളിൽ കിടന്നിട്ടാണ് വർക്ക് ചെയ്യുക. ആ ഭാഗവും നമ്മൾ അഴിച്ച് ഫുള്ളായിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്.
അപ്പോൾ നിലവിൽ ക്ലച്ചിനകത്ത് നമുക്ക് ചെയ്യേണ്ടി വരുന്നത് ഫുള്ള് ക്ലച്ച് ഗ്രീസിങ് ചെയ്യുക, അതിൻ്റെ റോളർ പിന്ന് കാര്യങ്ങളൊക്കെ മാറ്റി ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുക. കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് മാറ്റിയിടാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി. ബെൽറ്റ് വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ് ഇത്. പവർ ലിങ്ക് എന്ന് പറയുന്ന കമ്പനി ഹോണ്ടയ്ക്ക് സപ്ലൈ ചെയ്യണ ബെൽറ്റാണ് കേട്ടോ. അപ്പോൾ അത് സെൻറ്റർ ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ക്രാക്ക് പോലെയൊക്കെ ഉണ്ട്. പക്ഷേ ഈ ബെൽറ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് നല്ല ലൈഫ് കിട്ടുന്ന ബെൽറ്റാണ്. നമ്മളിപ്പോൾ മാറ്റി പുതിയത് ഇട്ടാലും ഇപ്പോൾ വന്നത് ബാൻഡോ എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. ക്വാളിറ്റി വളരെ മോശമാണ്. കാരണം ഒറിജിനൽ ഹോണ്ടയുടെയൊക്കെ ഒറിജിനലായിട്ട് വന്നത് അത് തന്നെയാണ്. പക്ഷേ ക്വാളിറ്റി ബേസിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയ ഫ്ലോപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത്തയ്യായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെ കഷ്ടി അങ്ങോട്ട് ഓടി എത്തണുള്ളൂ. ഇതെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എൺപതിനായിരം വരെ ഓടിച്ചാണ് വണ്ടികളൊക്കെ ഉണ്ടത് ഈ പവർ ലിങ്കിൻ്റെ കേട്ടോ. അപ്പോൾ തൽക്കാലം അത് കിടക്കട്ടെ, മാക്സിമം ഉപയോഗിച്ചിട്ട് മാറ്റിയാൽ മതി. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ലിങ്കിൻ്റെ ബുഷുകളൊക്കെ നയിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കോളർ ബുഷും നമുക്ക് മാറ്റിയിടേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അതുകൂടാതെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ഒരു കേബിൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കേബിൾ ഒരെണ്ണം മാറ്റിയിടണം. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അത് കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് കൂടാണ്ട് മീറ്റർ മെക്കാനിസം ടൈറ്റ് വന്നിട്ടില്ലെങ്കിൽ അത് സാധാരണ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ അത് സ്റ്റക്കായി പോകുന്ന ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതങ്ങനെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കേബിളും മാറ്റി ക്രൗൺ പിന്നിയൻ സെറ്റ് മാറ്റി കഴിയുമ്പോൾ അത് റെഡി ആയിക്കോളും. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറും ഏറെക്കുറെ അതിൻ്റെ മാക്സിമം ലൈഫിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എസ്റ്റിമേറ്റിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. രണ്ടും നമുക്ക് മാറ്റേണ്ട അത്യാവശ്യമാണ്, ഫ്രണ്ടും ബാക്കും. ഫ്രണ്ടിലത്തെ ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ, കുഴപ്പമൊന്നുമില്ല, നല്ല ടയറാണ്. ബാറ്ററി ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബാറ്ററിയാണ്. ബാറ്ററി കംപ്ലൈൻറ്റാണ് പറയാൻ കാരണം ചെയ്ത് നോക്കുമ്പോൾ അതിനെ പന്ത്രണ്ട് വോൾട്ടൊക്കെ കഷ്ടിയേ കിട്ടണുള്ളൂ ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഞാനത് ലോഡിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഫുള്ള് സ്റ്റിൽ ഡെഡായി പോവാണ്. കാരണം ഞാൻ നമുക്ക് ബാറ്ററി മാറ്റി വെക്കാൻ തന്നെ മാറുകയുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് കൂടാണ്ട് എൻജിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് മെയിനായിട്ട് നമുക്ക് വരാം. അതിനകത്ത് നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ നമുക്ക് അഡീഷണൽ ആയിട്ട് വന്ന വർക്കാണ്. പിന്നെ പിക്കപ്പ് ചാർജിൻ്റെ എമൗണ്ടൊക്കെ വരും. നമുക്കിപ്പോൾ ഓൾറെഡി നമ്മൾ പോയി വണ്ടി സ്റ്റാർട്ട് ആവാത്ത കണ്ടീഷനിലൊക്കെ എടുത്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓൾറെഡി എസ്റ്റിമേറ്റ് അടക്കം വാട്സാപ്പിന് അധികം സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.